ഗവൺമെന്റ് ഫാം വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഫാം തൊഴിലാളികൾ ആഗസ്റ്റ് എട്ടിന് സൂചനാ പണിമുടക്ക് നടത്തും. ഇതിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ പ്രകടനമായെത്തി കാസർഗോഡ് ഫാം ഓഫീസിൽ സമര നോട്ടീസ് നൽകി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Thrissur, Palakkad ജില്ലകളിലെ മൂന്ന് കാഷ്വൽ തൊഴിലാളികളായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരെ പിരിച്ചുവിട്ട നടപടി പിൻവലിക്കണമെന്നും ഫാം തൊഴിലാളികളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിച്ച് എല്ലാ ആനുകൂല്യങ്ങളും ഉടൻ നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഗവൺമെന്റ് ഫാം വർക്കേഴ്സ് യൂണിയൻ C I T യുവിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഫാം തൊഴിലാളികൾ ആഗസ്റ്റ് എട്ടിന് സൂചനാ പണിമുടക്ക് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് ഫാം ഓഫീസിൽ സമര നോട്ടീസ് നൽകി. തൊഴിലാളികൾ പ്രകടനമായി എത്തിയാണ് സമര നോട്ടീസ് നൽകിയത്. യൂണിയൻ ജില്ലാ president T K Rajan, Kasaragod unit general secretary K Sundara, C I T U ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഒമ്പതാം തീയതി മുതൽ ഞങ്ങൾ തുടർച്ചയായ സമരത്തിലാണ്, സത്യാഗ്രഹത്തിലാണ്. പക്ഷേ ഒന്ന് ചർച്ച നടത്തി ഈ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, കടുത്ത ശത്രുതാപരമായ നിലപാടാണ് സി ഐ ടി യു മെമ്പർമാരായ തൊഴിലാളികളോട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണിക്കുന്നത്. ഏറ്റവും വിരോധാഭാസമായി ഞങ്ങൾക്ക് തോന്നുന്നത് ഈ തൊഴിലാളികൾ ലീവ് എടുത്തു എന്നൊരു കുറ്റമാണ് ചെയ്തത്. അതേസമയം കള്ള് കച്ചവടം നടത്തി ജയിലിലായവർ, ക്രിമിനൽ കേസിൽപ്പെട്ട് പ്രതികളായി ജയിലിൽ കിടന്നവർ, അവരെല്ലാം ജയിലിൽ കിടന്നതിന് ശേഷം വന്നതിന് ശേഷം തിരിച്ചെടുത്തിരിക്കുന്നു. അവരെല്ലാം മന്ത്രിവിലാസ യൂണിയൻ്റെ മെമ്പർമാരാണ്. അവർക്ക് പ്രത്യേക പരിഗണന, സി ഐ ടി അംഗങ്ങൾക്ക് പ്രത്യേക പരിഗണന. ഈ പരിഗണന ഈ ഈ രൂപത്തിൽ വിവേചനം അവസാനിപ്പിക്കണമെന്നാണ് പ്രധാനമായും ഞങ്ങൾ ഈ സമരത്തിൽ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരെ സർക്കാർ ജീവനക്കാരെ അംഗീകരിച്ച് എല്ലാ ആനുകൂല്യവും കൊടുക്കാൻ ആവശ്യമായ തീരുമാനം വരണം.
News bureau, Kasaragod.